നമസ്കാരം. പി എം ശ്രീ വിഷയത്തിൽ സമവായത്തിലേക്ക് സി പി എമ്മും സി പി ഐയും എത്തി എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. പണ്ട് പഠിച്ച ഒരു കഥയെ അനുസ്മരിക്കുന്ന വിധത്തിൽ ആനയെ തളയ്ക്കാൻ ഉറുമ്പിന് കഴിഞ്ഞു എന്ന രീതിയിലുള്ള ആ ഒരു അവസ്ഥയിലേക്ക് സി പി എം മാറി എന്നുള്ളതാണ്. സി പി എമ്മിലെ കരുത്തനായ മുഖ്യമന്ത്രി പിണറായി വിജയനുമായിട്ടായിരുന്നു സി പി ഐ കൊമ്പ് കോർത്തത്. അങ്ങനെ അവസാനം സി പി ഐയുടെ മുന്നിൽ പിണറായി വിജയൻ എന്ന കൊമ്പനാന മുട്ടുകുത്തുകയായിരുന്നു. അതും വരാൻ പോകുന്ന രണ്ട് ഇലക്ഷനുകൾ അത് സി പി ഐയുമായിട്ട് ഉടക്കി നിന്നാൽ തങ്ങൾക്ക് വലിയ തോതിലുള്ള ഗതികേട്, നാശം സംഭവിക്കും എന്ന് സി പി എം മനസ്സിലാക്കുകയും സി പി എമ്മിൻ്റെ പലതരത്തിലുള്ള പല കോണുകളിൽ നിന്നുള്ള സമ്മർദ്ദം, അതായത് എം എ ബേബി അടക്കമുള്ള നേതാക്കളുടെ സമ്മർദ്ദം, എം വി ഗോവിന്ദൻ അടക്കമുള്ള നേതാക്കളുടെ സമ്മർദ്ദം ഒക്കെ കൂടി വന്നപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയന് സറണ്ടർ ചെയ്യാതിരിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് വാസ്തവം. അങ്ങനെ ഒടുവിൽ ഒരു തീരുമാനത്തിലേക്ക് ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. പിന്നെ ധാരണാ പദ്ധതി തൽക്കാലം ഫ്രീസ് ചെയ്യുക എന്നുള്ളതാണ് ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്ന ഒരു പിന്നെ ഒരു ഒത്തുതീർപ്പ് ഫോർമുല എന്ന് വേണമെങ്കിൽ പറയാം. ഇത് എങ്ങനെയാണ് പിന്നെ ബി ജെ പിയുമായിട്ടുണ്ടാക്കുന്ന ധാരണയ്ക്ക് വിള്ളൽ വീഴ്ത്തുക എന്നുള്ളത് ഇനി അറിയേണ്ടതുണ്ട്. കേസുമായിട്ട് അത് അതുമായി ബന്ധപ്പെട്ട കേസുകൾ ഉണ്ടാകുമോ എന്നുള്ളത് ഇനി വരും ദിവസങ്ങളിൽ അറിയാൻ കഴിയും. എന്തായാലും തൽക്കാലത്തേക്ക് ആ പദ്ധതി ഒന്ന് ഫ്രീസ് ചെയ്തിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ആനയും ഉറുമ്പും കഥയിൽ ആ ഉറുമ്പ് എങ്ങനെയാണോ ആനയെ മുട്ടുകുത്തിച്ചത്, അതിന് സമാനമായ രീതിയിൽ ഇപ്പോൾ സി പി എമ്മിനെ, സി പി എം എന്ന വല്യേട്ടനെ എൽ ഡി എഫിൽ മുട്ടുകുത്തിച്ചിരിക്കുകയാണ് സി പി ഐ. മുൻപും പല തർക്കങ്ങളൊക്കെ സി പി എമ്മും സി പി ഐയും തമ്മിൽ ഉണ്ടായിട്ടുണ്ടെങ്കിലും അപ്പോഴൊക്കെയും സി പി ഐ അടിച്ചിരുത്തുന്ന മനോഭാവ മനോഭാവമായിരുന്നു സി പി എമ്മിനും പിണറായി വിജയനും ഉണ്ടായിരുന്നത്. അത്തരത്തിലുള്ള ഒരു നടപടിയിലേക്ക്, അത്തരത്തിലുള്ള ഒരു രീതിയിലേക്ക് ഇത്തവണയും ഈ യുദ്ധം മാറുമോ എന്നുള്ള വലിയ ആശങ്ക സി പി ഐ മുന്നണിക്ക്, സി പി ഐക്ക് അകത്തുണ്ടായിരുന്നു. നാല് മന്ത്രിമാരെയും രാജി മന്ത്രിസഭയിൽ നിന്നും രാജിവെപ്പിക്കുക അല്ലെങ്കിൽ വിട്ടുനിർത്തുക എന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് അവസാന ഘട്ടത്തിലേക്ക് സി പി ഐ എത്തിയിരുന്നു. അതാണ് ഒടുവിൽ വിജയം കണ്ടത് എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ മന്ത്രിമാർ മന്ത്രിസഭയിൽ പിന്നെ ക്യാബിനറ്റിൽ പങ്കെടുക്കാതെ വരുമ്പോൾ അത് മന്ത്രിസഭയോടുള്ള വിശ്വാസ്യതയ്ക്ക് കോട്ടം ഏൽക്കാനുള്ള സാധ്യതയുണ്ട്. അത് പൊതു ഇടങ്ങളിൽ ചർച്ചയാവാൻ സാധ്യതയുണ്ട്. അത് തങ്ങൾക്ക് വരാൻ പോകുന്ന രണ്ട് തെരഞ്ഞെടുപ്പുകൾ, പ്രത്യേകിച്ച് വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിന് എൽ ഡി എഫിന് വലിയ തോതിലുള്ള വിജയം പ്രതീക്ഷയാണ് ഇപ്പോൾ ഉള്ളത്. മൂന്നാം വട്ടവും പിണറായി വിജയൻ അധികാരത്തിലേക്ക് എത്തും എന്ന തരത്തിലുള്ള ചർച്ചകൾ മുന്നോട്ട് പോകുമ്പോൾ അത് ആ വിജയ സാധ്യതകൾക്ക് മങ്ങലേൽപ്പിക്കുമോ എന്നുള്ള ചില തോന്നലുകൾ കൂടി ഇപ്പോൾ ഉയർന്നു വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ആ ധാരണാപത്രം തൽക്കാലത്തേക്ക് ഫ്രീസ് ചെയ്യുക എന്ന ഒരു നടപടിയിലേക്ക് സി പി എം മാറിയത് എന്നാണ് അറിയുന്നത്. എന്തായാലും ഇത് സി പി എമ്മിൻ്റെ മേൽ സി പി ഐക്ക് അല്ലെങ്കിൽ സി പി ഐ നേടിയെടുത്ത ഒരു വലിയ വിജയം തന്നെയാണ് എന്നതിൽ യാതൊരു തർക്കവുമില്ല. അത് തൽക്കാലത്തേക്കെങ്കിലും സി പി ഐക്ക് അക്കാര്യത്തിൽ ഒന്ന് ആശ്വസിക്കുകയും ചെയ്യാം. ഇതുകൂടി ആയിരുന്നുവെങ്കിൽ വലിയ നാണക്കേടിലേക്ക് സി പി ഐ മാറുമായിരുന്നു. കാരണം പല ഈ ഈ മന്ത്രിസഭ വന്നതിന് ശേഷവും അതിന് മുൻപുമൊക്കെ പല വിഷയങ്ങളിൽ സി പി എമ്മും സി പി ഐയും തമ്മിൽ കേരള- കേരളത്തിൽ ഏറ്റുമുട്ടിയിട്ടുണ്ട്. അപ്പോഴൊക്കെയും വിജയം സി പി എമ്മിൻ്റെ ഭാഗത്ത് തന്നെയായിരുന്നു. സി പി ഐയെ ചവിട്ടി അരയ്ക്കുന്ന രീതിയിലേക്കുള്ള ഒരു സ- നടപടിയായിരുന്നു സി പി എം കൈക്കൊണ്ടിരുന്നത്. അതുതന്നെ സംഭവിക്കുമോ ഇത്തവ ഈ തവണയും എന്നുള്ള വലിയ പേടി, വലിയ കരുതലൊക്കെ സി പി ഐക്ക് ഉണ്ടായിരുന്നു. എങ്കിലും വലിയ തോതിൽ പിടിച്ചു നിൽക്കുന്നതിന് പാർട്ടിയുടെ സെക്രട്ടറി ബിനോയ് വിശ്വത്തിനും അതുപോലെ തന്നെ നാല് മന്ത്രിമാർക്കും കഴിഞ്ഞു എന്നുള്ളതാണ് ഇപ്പോൾ സി പി ഐ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ള ഒരു ആശ്വാസ വാർത്തയിലേക്ക്, അവരുടെ വിജയത്തിലേക്ക് എത്തിച്ചത് എന്നതിൽ യാതൊരു സംശയവുമില്ല.